നമസ്കാരം. പണ്ടുകാലത്തൊക്കെ പ്രായമായ അപ്പൂപ്പന്മാരും അമ്മൂമ്മമാരുമൊക്കെ കഴുത്തിന് വേദനയുണ്ട്, നടുവിന് വേദനയുണ്ട്, കാലിന് വേദനയുണ്ട് എന്നൊക്കെ പറഞ്ഞ് ആയുർവേദ ആശുപത്രിയിലും ഒക്കെ കുഴമ്പ് വാങ്ങാനുമൊക്കെ പോകുന്ന കാഴ്ച പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്. കുറേ നടന്നു കഴിയുമ്പോൾ ഇരിക്കേണ്ടി വരുന്നു. കാരണം അവർക്ക് സ്വാഭാവികമായി ഉണ്ടാകുന്ന എല്ലിൻ്റെയും അതുപോലെയുള്ള തേയ്മാനങ്ങളാണ് അതിന് കാരണമായി മോഡേൺ മെഡിസിൻ, ആധുനിക വൈദ്യശാസ്ത്രം ചൂണ്ടിക്കാട്ടപ്പെടുന്നത്. സ്വാഭാവികമായി എന്ത് സാധനവും ദീർഘകാലം ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിനൊരു തേയ്മാനം വരും. അതുപോലെ നമ്മുടെ എല്ലുകൾക്കും അതുപോലെ പേശികൾക്കുമൊക്കെ വരുന്ന തേയ്മാനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരം വേദനകളും ബുദ്ധിമുട്ടുകളുമൊക്കെ ഉണ്ടാകുന്നത് എന്ന് പറയപ്പെടുന്നു. എന്നാൽ ഇക്കാലത്ത് ഇത്തരം ബുദ്ധിമുട്ടുകൾ, അതായത് തേയ്മാനവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ വേദന, ഈ ജോയിൻസിനൊക്കെ സന്ധികളിലൊക്കെ വേദനയും അതുപോലെ കഴുത്ത് വേദന, നടുവേദന, കൈവേദന, കാൽവേദന തുടങ്ങിയ കാര്യങ്ങളൊക്കെ കൂടുതൽ പറയുന്നത് പ്രായമായവരെക്കാൾ ചെറുപ്പക്കാരാണ് എന്നുള്ള ഒരു വളരെ ഗുരുതരമായ അല്ലെങ്കിൽ വളരെ ആശങ്കാജനകമായ ഒരു സൂചനയാണ് ആരോഗ്യരംഗത്ത് നിന്ന് പുറത്തു വരുന്നത്. അതായത് 20 മുതൽ 25 വയസ്സ് വരെയുള്ള യുവാക്കളും യുവതികളുമാണ് ഇത്തരത്തിൽ ശാരീരികമായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നത് കൂടുതലും എന്നുള്ള ചില സൂചനകളാണ് അറിയാൻ സാധിക്കുന്നത്. ഇതെന്തുകൊണ്ട് വരുന്നു എന്നുള്ളതാണ്. ജീവിത ശൈലി തന്നെ, നമ്മുടെ ജീവിതക്രമം തന്നെ. അതായത് ആരോഗ്യം നിലനിർത്തണമെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മുടെ ജീവിതചര്യ തന്നെ അതിൻ്റെ ഭാഗമാണ്. ആഹാരത്തോടൊപ്പം തന്നെ വ്യായാമം, അതുപോലെ തന്നെ കൃത്യമായ ചിട്ടയോടെ ഉള്ള ജീവിതം ഒക്കെ നമ്മുടെ ആരോഗ്യം നിലനിർത്തുന്നതിന്, പ്രത്യേകിച്ചും ശാരീരിക ആരോഗ്യം നിലനിർത്തുന്നതിന് വളരെ അത്യന്താപേക്ഷിതമാണ് നമുക്കറിയാം. ഇന്ന് പലതരത്തിലുള്ള ഇരുചക്ര വാഹനങ്ങൾ ഇറങ്ങുന്നുണ്ട്. ബൈക്ക് നമ്മൾ കണ്ടിട്ടില്ലേ? അതായത് ഇങ്ങനെ കുനിഞ്ഞിരുന്ന് കമിഴ്ന്ന് കിടന്ന്, ആ പെട്രോൾ ടാങ്കിനും മുകളിലേക്ക് കമിഴ്ന്ന് കിടന്ന് മാത്രം ഓടിക്കാൻ പറ്റുന്ന ബൈക്കുകളുടെ എണ്ണം കൂടി വരുന്നു. അതുപോലെ പല രീതിയിൽ സഞ്ചരിക്കാവുന്ന, പല വേഗതയിൽ സഞ്ചരിക്കാവുന്ന അത്യാധുനിക ഇരുചക്ര വാഹനങ്ങൾ ഇങ്ങനെ അനുദിനം ഓരോ കമ്പനികൾ ഇറക്കുന്നുണ്ട്. അപ്പോൾ അവയിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് നമ്മളുടെ പേശികൾക്കും എല്ലുകൾക്കും നമ്മളുടെ നടുവിനും കഴുത്തിനുമൊക്കെ എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളതല്ലേ. ബൈക്ക് യാത്ര എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മുടെ ശരീരത്തിൻ്റെ ആ ഒരു കൃത്യമായ ഘടനയനുസരിച്ച് വേണം നമ്മൾ ഇരുചക്ര വാഹനങ്ങളിൽ ഇരിക്കാനും യാത്ര ചെയ്യാനും. പക്ഷേ ഈ ആധുനിക സംവിധാനങ്ങളിൽ, ഇരുചക്ര വാഹന സംവിധാനങ്ങളിൽ അത് പലയിടത്തും കാണുന്നില്ല, അല്ലെങ്കിൽ പല എണ്ണത്തിലും കാണുന്നില്ല. ഒപ്പം ലാപ്ടോപ്പിനും കമ്പ്യൂട്ടറിനും മുന്നിലുള്ള ഇരിപ്പുണ്ട്. അതുപോലെ മൊബൈൽ നോട്ടം, അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. മൊബൈൽ നോട്ടം, നമ്മൾ കഴുത്തിങ്ങനെ കുനിച്ച് വെച്ച് ദീർഘനേരം ഈ മൊബൈൽ നോക്കിയിരിക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ പേശികൾക്കും എല്ലുകൾക്കുമൊക്കെ തേയ്മാനമോ അല്ലെങ്കിൽ മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടാകാം എന്നാണ് ആരോഗ്യരംഗത്തെ വിദഗ്ധരൊക്കെ തന്നെ ചൂണ്ടിക്കാട്ടുന്നത്. നട്ടെല്ല് വേദന മൂലം ആശുപത്രിയിൽ കയറുന്ന യുവാക്കളുടെ, യുവതികളുടെ എണ്ണം കൂടുകയാണ് എന്ന റിപ്പോർട്ടാണ് നമ്മളെ ആശ്ചര്യപ്പെടുത്തുന്നത്. ദിവസവും ബൈക്കിൽ ദീർഘദൂരം യാത്ര ചെയ്യുന്നു പലരും. ഇത്തരത്തിലുള്ള ബൈക്കിൽ ദീർഘദൂരം യാത്ര ചെയ്യുന്നു. സാധാരണ ബൈക്കിലായാലും ദീർഘദൂരം യാത്ര ചെയ്യുന്നുണ്ട് പലരും. ബൈക്ക് യാത്ര എന്നത് ഒരു ഹരമായി മാറിയിരിക്കുന്നു പലർക്കും. ഗോവയിലും ബോംബെയിലും എന്തിന് കാശ്മീരിൽ വരെ ബൈക്കിൽ പോകുന്നവരുടെ കഥ നമ്മൾ കേട്ടിട്ടില്ലേ? മലയാളികളായ യുവാക്കളുടെ കഥ നമ്മൾ കേട്ടിട്ടില്ലേ? അപ്പം ഇത് ഇങ്ങനെ ആവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന പേശികൾക്കും എല്ലുകൾക്കും ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ ആണ് അവസാനം വേദനയായി വരുന്നത്, ചികിത്സ തേടേണ്ടി വരുന്നത്. ദീർഘദൂരം ബൈക്കിൽ യാത്ര ചെയ്യുന്ന 80%-ലധികം പേരിലും നടുവേദനയും അതുപോലെ നട്ടെല്ലിൻ്റെ ഡിസ്ക് തേയ്മാനവും കാണുന്നുണ്ട് എന്നാണ് ഡോക്ടർമാർ പറയുന്നത്. ഈ ബൈക്ക് യാത്രകളിൽ ഉണ്ടാകുന്ന ചലനങ്ങൾ, അതായത് പലതരത്തിലുള്ള ചലനങ്ങൾ, ഇപ്പോൾ ഓഫ് റോഡൊക്കെ ഉണ്ട്. അതായത് ഈ കുഴികൾ നിറഞ്ഞ കല്ലും കട്ടയുമൊക്കെ നിറഞ്ഞ പ്രദേശത്തൂടെയൊക്കെ സഞ്ചരിക്കാൻ പറ്റുന്ന ബൈക്കുണ്ട്. അതൊക്കെ വലിയ അപകടകരമായ പ്രതിസന്ധി നമ്മുടെ ആരോഗ്യത്തിന് വരുത്തുമെന്നാണ് പറയപ്പെടുന്നത്. അപ്പം ഈ ബൈക്കിൻ്റെ ചലനങ്ങൾ നട്ടെല്ലിലെ ലംബാർ വെർട്ടിബ്ര എന്ന ഭാഗത്തെ നേരിട്ട് സമ്മർദ്ദമേൽപ്പിക്കും. ലംബാർ വെർട്ടിബ്ര പല ഘട്ടങ്ങളായി വെർട്ടിബ്ര തിരിച്ചിട്ടുണ്ടല്ലോ. കശേരുക്കൾ തമ്മിൽ പരസ്പരം ഉരസുന്നത് തടയുന്ന ഡിസ്കുകളെയും തെറ്റായ ഇരിപ്പിലുള്ള ബൈക്കോടിക്കൽ പ്രതികൂലമായി ബാധിക്കുമെന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. ഇതുകൂടാതെ മണിക്കൂറുകളോളം കമ്പ്യൂട്ടറിനും ലാപ്ടോപ്പിനും മുന്നിൽ ഇരുന്നുള്ള ജോലി, വിനോദങ്ങൾ, ഇതോടെ ഡിസ്കുകൾ പുറത്തേക്ക് തള്ളി സുഷുമ്ന നാഡി, അതായത് നമ്മളുടെ ആ ഒരു ഏറ്റവും പ്രാധാന്യപ്പെട്ട നട്ടെല്ലിൻ്റെ സുഷുമ്ന നാഡി, സ്പൈനൽ നെർവ് അല്ലെങ്കിൽ സ്പൈനൽ കോഡ് ഉൾപ്പെടെ ഞെരുങ്ങി അതികഠിനമായ വേദനയുണ്ടാകും. കഴുത്തിന് വേദനയുണ്ടാകും. അതുപോലെ ഹാൻഡിലിൽ പിടിച്ച് വണ്ടി ഓടിക്കുന്ന രീതികൾക്ക് വ്യത്യാസം വന്നു കഴിഞ്ഞാൽ കശേരുക്കളിലെ മുറുക്കം കൂടുതലാകും. ബൈക്ക് യാത്ര കഴിഞ്ഞാലും കുറച്ച് നേരത്തേക്ക് കഴുത്ത് തിരിക്കാൻ വയ്യാത്ത അവസ്ഥയുണ്ടാകും. അതുപോലെ നിശ്ചിത ദൂരത്തിൽ നട്ടെല്ല് വളയാതെ കൈകൾ ശരിയായ പൊസിഷനിൽ വയ്ക്കാത്തത് കൊണ്ടുള്ള ബുദ്ധിമുട്ടുണ്ടാകും. അങ്ങനെ പല ബുദ്ധിമുട്ടുകൾ നമ്മുടെ യുവാക്കൾക്ക് ഇടയിൽ ഉണ്ടാകുന്നുണ്ട്. നമ്മൾ ഇത് ഒരു ആരോഗ്യരംഗത്തെ ഒരു പ്രത്യേകമായ അവസ്ഥയാണിപ്പോൾ ചൂണ്ടിക്കാട്ടിയത്, സാമൂഹ്യമായ അവസ്ഥ കൂടിയാണിത്. കാരണം ഇതങ്ങോട്ട് ശരിയായ രീതിയിൽ ചികിത്സിക്കാതെ വരികയാണെങ്കിൽ ഭാവിയിൽ വലിയ ദോഷങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത, അതായത് സ്ഥിരമായ വേദന, നീർക്കെട്ട്, അതുപോലെയുള്ള ചലനങ്ങൾക്ക് ബുദ്ധിമുട്ട്, അങ്ങനെയുള്ള സംഭവ വികാസങ്ങൾ വരാനുള്ള സാധ്യത കൂടി ആരോഗ്യ വിദഗ്ധർ ചൂണ്ടിക്കാട്ടിക്കുന്നുണ്ട്. ന്യൂറോളജിസ്റ്റുകളും അതുപോലെ തന്നെ ഓർത്തോപെഡിക് എക്സ്പേർട്സും ഒക്കെ തന്നെ ഇത് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഇതാണ്, എല്ലാത്തിനും ഒരു കരുതൽ വേണം എന്നുള്ളതാണ്. ബൈക്ക് ഓടിക്കുന്നതിന് ഒരു കരുതൽ വേണം, നമ്മൾ ഇരുന്ന് ജോലി ചെയ്യുന്നതിന് ഒരു കരുതൽ വേണം, അതുപോലെ തന്നെ നമ്മൾ മൊബൈൽ നോക്കുന്നതിന് ഒരു സമയക്രമം വേണം. എല്ലാം മിതമായി ചെയ്താൽ തീർച്ചയായിട്ടും അതിനെ മറികടക്കാനുള്ള ശേഷി നമ്മുടെ ശാരീരിക ഘടനയ്ക്കുണ്ട്. എല്ലാം ഓവറാകുമ്പോഴാണ്, കൂടുതലാകുമ്പോഴാണ്, നിയന്ത്രണ വിധേയമല്ലാതെയാകുമ്പോഴാണ്, പരിധികളില്ലാതെ ആകുമ്പോഴാണ് നമുക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉടലെടുക്കുന്നത്. പ്രിയപ്പെട്ട കേരളത്തിലെ, ലോകത്തെ, ഇന്ത്യയിലെ യുവജനത ഇതൊക്കെ പാലിക്കുമെന്ന് നമുക്കറിയില്ല. എന്നാൽ പോലും ഇത്തരം കാര്യങ്ങളിൽ കുറച്ചുകൂടി ശ്രദ്ധിക്കുക. നിങ്ങൾ യാത്ര ചെയ്യുമ്പോൾ ഘട്ടം ഘട്ടമായി യാത്ര ചെയ്യുക, ഇടയ്ക്ക് നിർത്തി റിലാക്സ് ചെയ്ത ശേഷം യാത്ര ചെയ്യുക. അതുപോലെ ഈ കമഴ്ന്നു കിടന്നുള്ള യാത്ര യാത്ര ചെയ്യുന്ന ആ വാഹനങ്ങൾ കഴിയുന്നതും അത് ഒഴിവാക്കുക തന്നെയാണ് നല്ലത് എന്ന് തോന്നുന്നു. പിന്നെ ഈ ബൈക്കിൽ യാത്ര ചെയ്യുമ്പോൾ വേഗത കുറച്ച് കൃത്യമായ സ്പീഡിൽ യാത്ര ചെയ്യുക. നമ്മൾ ഇരിക്കുന്ന പൊസിഷൻ, ആ ഒരു രീതി കൃത്യമായി തന്നെ പാലിക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. അതുപോലെ ഓരോ യാത്ര കഴിഞ്ഞാലും കൃത്യമായി വിശ്രമമെടുക്കുക. ഏതെങ്കിലും തരത്തിലുള്ള ഉല്ലാസങ്ങളിൽ ഏർപ്പെടുക. കമ്പ്യൂട്ടർ നോക്കുന്നവരാണെങ്കിൽ, കമ്പ്യൂട്ടറുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നോക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഇടവേളകൾ എടുത്ത് തന്നെ കമ്പ്യൂട്ടർ നോക്കുക. മൊബൈലിൽ അധിക സമയം കുത്തിയിരിക്കാതിരിക്കുക. ചെറുപ്പത്തിലേ ഈ കഴുത്തിനും കൈക്കും കാലിനും അതുപോലെ നട്ടെല്ലിനുമൊക്കെ വേദന വന്നു കഴിഞ്ഞാൽ അത് ഭാവിയിൽ വലിയ ആരോഗ്യ പ്രതിസന്ധിയിലേക്ക് നമ്മളെ നയിക്കാനുള്ള സാധ്യത ചൂണ്ടിക്കാട്ടപ്പെടുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കുക.